Kozhikode കോർപ്പറേഷനിൽ youth league പ്രതിഷേധം നടക്കുന്നു. കോർപ്പറേഷൻ പരിസരത്ത് മാലിന്യം പൊട്ടിയൊഴുകുന്നതിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും കോഴിക്കോടാണ് ഇത്തരത്തിലുള്ള യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. കോർപ്പറേഷൻ എതിരെയാണ്. കോർപ്പറേഷൻ പരിസരത്ത് മാലിന്യം പൊട്ടിയൊഴുകുന്നു, അതിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം. അത് ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളിലേക്ക് കാര്യങ്ങൾ. പോലീസ് സന്നാഹം അവിടെയുണ്ട്. youth league പ്രവർത്തകർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ youth league പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ ചെറിയ തോതിലുള്ള ഉന്തും തള്ളിലേക്കും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദീപക് മലയമ്മയുണ്ട് Kozhikode നിന്ന് വിവരങ്ങളുമായി. ദീപക്, എന്താണ് അവിടുത്തെ ഒരു പ്രതിഷേധത്തിന് കാരണം? വലിയ തോതിൽ പ്രവർത്തകർ അവിടെ ഉണ്ടോ? ഒരു സംഘർഷ സാധ്യതയുണ്ടോ?
വിനേഷ്, അല്പം മുൻപാണ് youth league പ്രവർത്തകർ മേയറുടെ ഓഫീസിന് മുൻപിലേക്ക് എത്തിയത്. ഈ കോർപ്പറേഷന്റെ തൊട്ട് പരിസരത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ പരന്നൊഴുകുന്ന സാഹചര്യമുണ്ട്. നേരത്തെ 19 കോടിയോളം വകയിരുത്തിയാണ് കോർപ്പറേഷൻ നവീകരണം പൂർത്തിയാക്കിയത്. ആ നവീകരണം പൂർത്തിയാക്കിയതിന് പിന്നാലെ തന്നെ ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ കോർപ്പറേഷന്റെ പരിസരത്ത്, അതിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ പരന്നൊഴുകുന്ന സാഹചര്യത്തിലാണ് മേയറുമായി സംസാരിക്കണമെന്നാവശ്യപ്പെട്ട youth league പ്രവർത്തകർ ഇവിടേക്ക് എത്തിയത്. അവർ സംസാരിക്കാൻ പോലീസിനോട് സംസാരിച്ച ഘട്ടത്തിൽ തന്നെ യോഗത്തിലാണ് മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ഉള്ളത് എന്നുള്ള വിവരമാണ് പോലീസ് നൽകിയത്. അതിന് പിന്നാലെയാണ് youth league പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. പ്രവർത്തകരെ ഇപ്പോൾ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടാകും എന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് പിന്നാലെ കനത്ത പോലീസ് സന്നാഹമാണ് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നിരവധി പോലീസുകാരെ വിന്യസിക്കുകയും ചെയ്തു. അതിനൊടുവിലാണിപ്പോൾ സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ അതടക്കമുള്ള പ്രവർത്തകരെ ഇവിടെ നിന്ന് പിടിച്ച് മാറ്റുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത് നിലവിൽ മേയറുമായും ഡെപ്യൂട്ടി മേയറുമായി സംസാരിക്കണം, അവരോട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്, ആ പ്രശ്നങ്ങൾ സംസാരിക്കാനുള്ള അവസരമൊരുക്കണം എന്നുള്ളതാണ് നേതാക്കളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. പക്ഷേ ആ ആവശ്യത്തെ പൂർണ്ണമായും പോലീസ് തള്ളിയിരിക്കുന്നു. ഒരു മീറ്റിംഗിന്റെ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അത്തരത്തിലൊരു അവസരം ഇപ്പോൾ നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാട് പോലീസ് സ്വീകരിക്കുകയും ചെയ്തു.
ഇപ്പൊ ഈ മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ ഈ പറഞ്ഞ സ്ഥലത്ത് ഉണ്ടോ? അവിടെ അത്തരത്തിലുള്ളൊരു യോഗം നടക്കുന്നുണ്ടോ ദീപക്?
അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റ്. ഡെപ്യൂട്ടി മേയർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു യോഗമകത്ത്, അതായത് മേയറുടെ ഓഫീസിനകത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കാണാൻ കഴിയില്ല, അല്പസമയം വെയിറ്റ് ചെയ്യൂ എന്നുള്ള നിർദ്ദേശമാണ് പോലീസ് ഈ പ്രവർത്തകർക്ക് നൽകിയത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ഈ youth league പ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അങ്ങനെ കാത്തുനിന്ന പ്രതികരണം അറിയിക്കേണ്ടതില്ല. ഒരു യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് തന്നെ ആ പ്രതിഷേധം അറിയിച്ച് മുന്നോട്ട് പോകും എന്നുള്ള നിലപാട് youth league പ്രവർത്തകർ സ്വീകരിക്കുകയായിരുന്നു. പിന്നാലെ ഇപ്പോൾ നമുക്ക് കാണാം ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഡെപ്യൂട്ടി മേയർ വരുന്നുണ്ട്. അദ്ദേഹം ഇനി ഏതെങ്കിലും തരത്തിൽ സംസാരിക്കാൻ തയ്യാറാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. അതേസമയം തയ്യാറാകുമോ എന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ സംസാരം ഈ ഒരു വിഷയത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് അറിയേണ്ടത്. പ്രത്യേകിച്ച് youth league പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഭാഗത്ത് പ്രതിഷേധം നടക്കുന്നു. അതേസമയം തന്നെ ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം ഈ ഒരു ഘട്ടത്തിൽ. മുസാഫർക്ക, ഈ മാലിന്യം പൊട്ടിയൊഴുക്കുന്നു എന്നാണ് അവരുടെ ഒരു ആക്ഷേപമായിട്ടുള്ളത്.
ഇതെന്തൊരു തമാശയാ ഇത്. സാധാരണ എല്ലാ സ്ഥലത്തുണ്ടാകുന്ന പൊട്ടലും ബ്ലോക്കാവലൊക്കെ സാധാരണ അല്ലേ? അതൊക്കെ ഇവിടെ സാധാരണ നടക്കുന്ന പ്രക്രിയയാണ്. അതൊക്കെ നടപടി സ്വീകരിച്ചു പോകും.
അവരെ കാണുന്നതിനും സംസാരിക്കുന്നതിനും ഇപ്പോൾ തടസ്സമൊന്നുമില്ലല്ലോ.
എന്ത് പ്രശ്നം? അതിന് ബഹളം വെച്ചാൽ സംസാരിക്കാൻ പറ്റുമോ? ഓരോരുത്തരായിട്ട് വന്നോട്ട് കൊണ്ട് വന്നിട്ട് സംസാരിക്കാം, വേറെ പ്രശ്നം.
അതാണ് കോർപ്പറേഷന്റെ നിലപാടെന്ന് പറയുന്നത്. ഡെപ്യൂട്ടി മേയറും ഒക്കെ സംസാരിക്കാൻ ഒരുക്കമാണ്. പക്ഷേ ഈ തരത്തിൽ ഒരു അക്രമപരമായ നീക്കത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ നിലയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത്. അതേസമയം തന്നെ പോലീസിനോട് കടുത്ത ബലപ്രയോഗമാണ് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു തരത്തിലും ഇവിടെ നിന്ന് പോകില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ നേരത്തെ പോലീസ് ഇടപെട്ട് നിർദ്ദേശിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ഒരു സമവായത്തിലേക്ക് അല്ലെങ്കിൽ ഈ തർക്കം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലിലേക്ക് എത്തുന്നതിന് സാധിക്കാത്ത സാഹചര്യം രൂപപ്പെടുന്നു. ഇപ്പോൾ പോലീസ് ഡെപ്യൂട്ടി മേയറുമൊക്കെ സംസാരിച്ചതിന് ശേഷം വീണ്ടും ഈ പ്രവർത്തകരുടെ അടുത്തേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ മേയറുമൊക്കെയായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. എന്തായാലും ആ തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ പോലീസ് സമരസമിതി പ്രവർത്തകരുമായി അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ നേതാക്കളുമായി
ദീപക്, ഡെപ്യൂട്ടി മേയർ പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധിച്ചിരുന്നു, ഈ പൊട്ടലും ഒഴുകലും ഒക്കെ സാധാരണയല്ലേ, അത് പെട്ടെന്ന് ശരിയാക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ സാധാരണമായിട്ടും നിസ്സാരമായിട്ടും കാണാൻ പറ്റുന്ന ഒരു വിഷയമൊന്നുമല്ല. ഏതായാലും ഇതിപ്പോ ഈ ഒരു പ്രശ്നം കുറച്ച് നാളുകളായി അവിടെ ഉണ്ടോ ശരിക്കും?
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു ലീക്ക് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ പ്രവൃത്തി ഇപ്പോൾ ഒരു വശത്ത്, അതായത് കോർപ്പറേഷന്റെ ഇടതുവശത്ത് പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഡെപ്യൂട്ടി മേയറുടെ നിർദ്ദേശം. നമുക്ക് ഒരു പ്രതികരണത്തിലേക്ക് വിനേഷ്, 3 പേർക്ക് ഇപ്പോൾ സംസാരിക്കാനുള്ള അവസരം ഒരുക്കാം എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. പക്ഷേ അതിനോട്
മണ്ഡലം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ്. 5 കുട്ടികൾ യൂത്ത് ലീഗിന്റെ കുട്ടികൾ പോയി സംസാരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അഞ്ചാളെ പറഞ്ഞോ, ഒറ്റ മിനിറ്റ്, മനു, അഞ്ചാള് പറഞ്ഞോ, അഞ്ചാള്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഉണ്ടാവും കൂടെ, ഞാൻ ഉണ്ടാവും കൂടെ, ഒരു കുഴപ്പമുണ്ടാവില്ല.
അതായത് ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ?
5 പേർക്ക് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കണമെന്നുള്ളതാണ്.
അതായത് 3 പേർ സംസാരിക്കാൻ പോകുന്നു, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണല്ലേ? 3 പേരല്ലല്ലോ, കൂടുതലുണ്ടല്ലോ.
അതെ, 5 പേർക്ക് സംസാരിക്കാനുള്ള അവസരം ഒരുക്കണമെന്നുള്ളതാണ് youth league പ്രവർത്തകർ ആവശ്യപ്പെട്ടത്. അത് പോലീസ് ഇപ്പോൾ വഴങ്ങിയിട്ടുണ്ട്. അതനുസരിച്ച് നിലവിൽ വീണ്ടും മേയറുടെ ഓഫീസിനടുത്തേക്ക് പ്രവർത്തകർ നീങ്ങുന്നു, പോലീസിന്റെ അകമ്പടിയിൽ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ ഇപ്പോൾ വീണ്ടും വീണ്ടും അത് സംഘർഷത്തിലേക്ക്, പ്രതികരണത്തിലേക്കൊക്കെ പോവുകയാണ്. നമുക്ക് നോക്കാം. കാരണം ഒരു വശത്ത് CPM പ്രവർത്തകർ ഉൾപ്പെടെയുണ്ട്, നഗരസഭയിലെ അംഗങ്ങളുണ്ട്. മറുവശത്താണ് പോലീസും youth league പ്രവർത്തകരുമുള്ളത്. സ്വാഭാവികമായും അത് വാക്തർക്കത്തിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെ മാറുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ
ആർക്ക് മനസ്സിലായോ? അവരെ മനസ്സിലാക്കി. മനസ്സിലായോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വിഷയം സംസാരിച്ചിട്ട് പോകും.
നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്? നിങ്ങൾ കണ്ടില്ലേ?
വിനേഷ, ഈ സംസാരിക്കാൻ എത്തിയ ഘട്ടത്തിൽ മറുപക്ഷത്ത് നിന്ന് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന പ്രതികരണമാണ് വീണ്ടും ഒരു പ്രകോപനത്തിലേക്ക്.
പൊതുസമൂഹത്തിന്റെ വിഷയത്തിൽ, പൊതുസമൂഹത്തിന്റെ വിഷയത്തിൽ, പൊതുസമൂഹത്തിനിടയിൽ ഇടപെടുമ്പോഴേ ധിക്കാരം കാണിക്കലല്ല, ധിക്കാരം കാണിക്കലല്ല.
സംസാരിക്കും. ഡെപ്യൂട്ടി സംസാരിക്കും. 19 കോടി രൂപ ചെലവഴിച്ചിട്ട്
സ്വന്തം ആസ്ഥാനത്ത് മലിനജലം ഒഴുകാണ്.
അഞ്ചാൾ വരും. അഞ്ചാൾ ഒഴികെ അഞ്ചാൾ.
5 പേരെ ചർച്ചയ്ക്ക് വിടണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് youth league പ്രവർത്തകർ. അവരിപ്പോൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണുള്ളത്. പോലീസും കൃത്യമായി തന്നെ 5 പേരെന്നുള്ള നിർദ്ദേശം നൽകുന്നത് നമുക്ക് കാണാം. ആ 5 പേരെ മാത്രം പ്രവേശിപ്പിച്ച് ഒരു ചർച്ചയിലേക്ക് പോയി ആ ചർച്ചയിൽ ഒരു സമവായം ഉണ്ടാക്കാം എന്ന് തന്നെയാണ് പോലീസും കരുതുകയും ചെയ്യുന്നത്. ഇപ്പോൾ മേയറുടെ ഓഫീസിനകത്തേക്ക് 5 youth league പ്രവർത്തകരെ പ്രവേശിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ആളുകളുടെ എണ്ണം കൂടുന്നു എന്ന് കാണിച്ചുകൊണ്ടുള്ള പോലീസിന്റെ നിർദ്ദേശങ്ങൾ കൂടി വരുന്നത് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ മലിനജലം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് youth league ഇത്തരത്തിൽ ഒരു സമരം പ്രഖ്യാപിക്കുന്നതും ആ സമരത്തിന്റെ ഭാഗമായി ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യമൊക്കെ രൂപപ്പെടുന്നതും എന്ന് പറയേണ്ടിയും വരും. മിനിഷ്.